നിങ്ങൾ ഇത്രയും നേരം ജോജുവിനോട് തമിഴ് സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു ഞാൻ വേട്ടയെല്ലാം അഭിനയിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ എനിക്ക് ഒരു രൂപ ശമ്പളം കിട്ടിയില്ല ഞാൻ രജനീകാന്തിനോടൊപ്പവും അമിതാഭ് ബച്ചനോടൊപ്പവും ഞാൻ അഭിനയിച്ചു ഇവർക്ക് രണ്ടുപേർക്ക് അഭിനയം അറിഞ്ഞുകൂടാന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് കിട്ടേണ്ട എനിക്ക് കിട്ടും ഞാൻ ചോദിച്ചു വാങ്ങിക്കേണ്ട ചോദിക്കും ആ പണി കിട്ടേണ്ട പണി കിട്ടും നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യം അറിയാവോ നിങ്ങൾ ഇത്രയും നേരം ജോജുവിനോട് തമിഴ് സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു ഞാൻ വേട്ടയൽ അഭിനയിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ ഏ ഞാൻ രജനീകാന്തിനോടൊപ്പവും അമിതാഭ് ബച്ചനോടൊപ്പവും ഞാൻ അഭിനയിച്ചു എനിക്ക് മുംബൈ വരെ ടിക്കറ്റ് തന്നു ഞാൻ സത്യം തോട്ട് തുറന്ന പുസ്തകം പോലെ പറയാണ് എനിക്കൊരു രൂപ ശമ്പളം കിട്ടിയില്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം തന്നു ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് ജഡ്ജി വേഷത്തിൽ ഇരിക്കണം തമാശയാണ് ഇനി തമിഴിൽ എനിക്ക് വിഷം കിട്ടുമെന്ന് തോന്നില്ല ഇത് പറയുന്നതുകൊണ്ട് ഇവർ രണ്ടുപേരും അഭിനയിക്കുന്നത് എങ്ങനെയാണ് കാണണം എന്ന് മാത്രം മോഹിച്ചു പോയതാണ് അല്ലാതെ തമിഴിൽ അഭിനയിക്കണമെന്നോ അവിടെ തമിഴ് കേടക്കണമെന്നോ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ഞാൻ ആ ജഡ്ജ് വിഷവും കെട്ടി ചേംബറിൽ കയറിയിരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്നത് രജനി സാറ് അപ്പുറത്ത് അമിതാഭ് ബച്ചൻ സാറ് അപ്പോൾ ഒരാളുടെ പെർഫോമൻസ് ഞാൻ കാണുകയാണ് എനിക്ക് എൻ്റെ ഷോട്ടില്ല ഇവരുടെ പെർഫോമൻസ് ഒന്ന് നേരിട്ട് കാണണം ഈ രജനി സാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട് ഈ പറന്നു പോകുന്ന ഹെലികോപ്റ്ററൊക്കെ ഇങ്ങനെ കയറൊക്കെ ഈ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ചു പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് നടത്തുന്നതൊക്കെ അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് കാണണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് ഒറ്റ ദിവസമേ ഷൂട്ടുള്ളൂ അപ്പോൾ ഇദ്ദേഹം പെർഫോം ചെയ്യുന്നു ഒരു അദ്ദേഹം ഒരു സ്റ്റൈലിഷ് ആക്ടിങ് അയാളുടെയാളുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ട് ഇറങ്ങി കോർട്ടിൻ്റെ അകത്തു നിന്ന് പുറത്തേക്ക് പോകും പിന്നെ അടുത്ത ആളുടെ പെർഫോമൻസ് പെർഫോമൻസാണ് ഒരു സിംഹം ഖർജിക്കുന്ന പോലെയുള്ള അമിതാഭ് ബച്ചൻ്റെ ശബ്ദം ജഡ്ജി ഞെട്ടി അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരോടൊപ്പം പിടിച്ചു വയ്ക്കാൻ എനിക്ക് പറ്റില്ല കാരണം എനിക്ക് എനിക്കിത്രയും സ്റ്റൈലിസ് ലൈഫിങ്ങും അറിയില്ല ഇത്രയും ഗാംഭീര്യമുള്ള ശബ്ദവും ഇല്ല നമ്മളിങ്ങനെ ഈ ദിലീഷ് പോത്തൻ്റെ കൂടെയും ശരണ്ടൂടെയും രാജീവ് രോടൊക്കെ മര്യാദയ്ക്ക് അഭിനയിച്ച് നടന്നാൽ മതി ഇവർക്ക് രണ്ടുപേർക്കും അഭിനയം അറിഞ്ഞുകൊണ്ടാന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നിങ്ങൾക്ക് നാളെ നല്ല വാർത്തയാവും ഏ എന്താ അപ്പനില് മോശമാണോ എന്ത് ചതുരത്തിൽ മോശമാണോ നിങ്ങൾ നാരായണൻ്റെ മക്കൾ നോക്കൂ നാളെ നിങ്ങൾ ഈ തമിഴിൽ എന്റെ വേഷമില്ലാതൊക്കെ കളയത് കേട്ടോ എനിക്ക് കിട്ടണ്ട എനിക്ക് കിട്ടും ഞാൻ ചോദിച്ചു വാങ്ങിക്കേണ്ട ചോദിക്കും ആ പണി കിട്ടേണ്ട പണി കിട്ടും